ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായത് ബിജെപിക്ക് ജയിക്കാനിടയായൊരു സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്തു. പൂരം കലക്കിയതെന്തിനാ? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോലീസ് പൂരം കലക്കുന്നത്. ഞാൻ അന്നും പറഞ്ഞത്, പൂരം കലക്കി എന്തിനാ പോലീസ്? പൂരം കലക്കിയിട്ട് അതിനെതിരായിട്ടുള്ളൊരു പ്രതിഷേധം, അതിനെതിരായിട്ടുള്ളൊരു ദേഷ്യം എല്ലാം വന്ന് അതാർക്കാ ഗുണം ചെയ്തത് അവിടെ? ആർക്കാ അവിടെ ഗുണം ചെയ്തത്? അത് ബിജെപി സ്ഥാനാർത്ഥിക്കാണ് അവിടെ ഗുണം ചെയ്തത്. നിങ്ങൾ അന്വേഷിച്ചു ആരെങ്കിലും? ഇവരാരെങ്കിലും ഈ ഗവൺമെന്റ് അന്വേഷിച്ചു എന്തിനാ പൂരം കലക്കിയത്? എന്നിട്ട് പറഞ്ഞു രണ്ട് മന്ത്രിമാരും അവിടെ ഉണ്ട്, രണ്ടൊരു കമ്മീഷണർ തലയിൽ വെച്ചു, കമ്മീഷണറാണ് പൂരം കലക്കിയതെന്ന് പറഞ്ഞു. കമ്മീഷണർ രാത്രി 10 മണി തൊട്ട് വെളുപ്പം കാലത്ത് 7 മണി വരെ അവിടെ അഴിഞ്ഞാടുമ്പോൾ രണ്ട് മന്ത്രിമാരാ ജില്ലയിലുണ്ടായിരുന്നു. ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള പിണറായി വിജയൻ ഉറങ്ങായിരുന്നു മുഴുവൻ സമയം. ഇങ്ങനെ ഒരു കമ്മീഷണർ അഴിഞ്ഞാടുന്നത് അറിഞ്ഞില്ലേ? നിയന്ത്രിച്ചില്ല. അപ്പൊ അതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു പൂരം കലക്കിയത്. അതിന്റെ എല്ലാം ഒരുപാട് കാരണങ്ങൾ, അത് മാത്രമല്ല വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. തീർച്ചയായിട്ടും പരിശോധിക്കും.
എണ്ണിപ്പെറുക്കുകയാണ് വി ഡി സതീശൻ ഇന്നിപ്പോ.